നമസ്കാരം, എല്ലാവർക്കും GoureeShankaramത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് skandashashti വ്രതം. നമ്മളെല്ലാവരും അമ്പലത്തിലൊക്കെ പോയി പൂജയൊക്കെ കൊണ്ട് ഭഗവാന്റെ പ്രസാദമൊക്കെ കഴിച്ച് വീട്ടിലിരിക്കുന്ന ഒരു ദിവസമാണ്. ഇന്നത്തെ ദിവസം വളരെ പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്. ഇന്ന് skandashashti വ്രതം എന്ന് പറഞ്ഞാൽ പൂജയൊക്കെ ക്ഷേത്രത്തിൽ നടക്കുന്ന ഒരു ദിവസമാണ്. നാളെയാണ് നമ്മൾ വ്രതം അവസാനിപ്പിക്കുന്നത്. ഇന്ന് ഭഗവാൻ സുബ്രഹ്മണ്യൻ ശൂരപത്മാസുരനെ വധിച്ച് നമ്മുടെ ലോകത്തിന് വെളിച്ചം നൽകിയ ഒരു ദിവസമാണ്. ഭഗവാൻ മായമറയോടുകൂടി യുദ്ധം ചെയ്തതിനാൽ ഭഗവാനെയും ശൂരപത്മാസുരനെയും ദേവന്മാർക്കും പാർവതീ ദേവിക്കും ഒന്നും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെ കാണാതായ ആ സമയത്ത് ഭഗവാന് വേണ്ടി എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവാനും യുദ്ധം വിജയിച്ചു വരാനും വേണ്ടി ഈ ഒരു 6 ദിവസം ദേവഗണങ്ങളും പാർവതീ ദേവിയും ഒക്കെ വ്രതമെടുത്തു. അതാണ് നമ്മളും ഈ 6 ദിവസം വ്രതമായിട്ട് ആചരിക്കുന്നത്. 6-ാം ദിവസം ഭഗവാൻ ശൂരപത്മാസുരനെ വധിച്ച് വരുന്നതാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം. ഇന്ന് രാത്രി തീരും മുമ്പേ നമ്മുടെ വീട്ടിൽ ഈ ഒരു ലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം വളരെയധികം ഐശ്വര്യത്തിലേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ വൈകുന്നേരം വിളക്ക് തെളിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ 6 മണിക്ക് ശേഷമാണ് വിളക്ക് തെളിയിക്കേണ്ടത്. ഭഗവാൻ ശൂരപത്മാസുരനെ വധിച്ചതിന് ശേഷം നമ്മളെല്ലാവരും കുളി കഴിഞ്ഞതിന് ശേഷം മാത്രമേ വിളക്ക് തെളിക്കാവൂ. വിളക്ക് തെളിയിച്ച് നമ്മളെന്നും ചെയ്യുന്നത് പോലെ ഭഗവാന് വിളക്ക് തെളിയിക്കുക. നമുക്ക് എന്തെങ്കിലും നേദ്യങ്ങൾ ഭഗവാൻ അർപ്പിക്കാനുണ്ടെങ്കിൽ രാവിലെ നേദ്യങ്ങൾ അർപ്പിച്ചവരാണെങ്കിൽ വൈകുന്നേരം തുടർന്ന് ചെയ്യണമെന്നില്ല. അതിനുശേഷം നമുക്ക് ഭഗവാന്റെ മന്ത്രങ്ങൾ ഉരുവിടാം. മൂലമന്ത്രമായ ഓം വജദ്ഭുവേ എന്നുള്ള മന്ത്രവും ഓം സ്കന്ദായ നമ, ഓം ശരവണഭവായ നമ എന്നിങ്ങനെയുള്ള മന്ത്രങ്ങളുമൊക്കെ ഉരുവിടാവുന്നതാണ്. ഭഗവാന്റെ ദ്വാദശ മന്ത്രവും വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഈ സമയത്ത് നമ്മുടെ വീടുകളിൽ പലതരത്തിലുള്ള ലക്ഷണങ്ങൾ ഭഗവാൻ കാണിച്ചു തരും. നമ്മൾ ഈ പറയുന്നതിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭഗവാൻ വളരെ വലിയ അനുഗ്രഹമാണ് തരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയുണ്ടാവും. നിങ്ങളുടെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം മാറുകയും ചെയ്യും. നമ്മൾ രാവിലെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ മുതൽ നമ്മൾ രാവിലത്തെ പൂജ കഴിഞ്ഞ് ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴാനായിട്ട് പോകും. ഈ സമയം മുതൽ ഭഗവാൻ നമുക്കുള്ള ഓരോ ലക്ഷണങ്ങൾ കാണിച്ചു തരും. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഓം സ്കന്ദായ നമ എന്ന് രേഖപ്പെടുത്തുക. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ കോഴി കൂവുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ ഇന്ന് രാവിലെയോ വൈകുന്നേരമോ 6 മണിക്ക് ശേഷം, രാവിലെയല്ല വൈകുന്നേരം 6 മണിക്ക് ശേഷമോ അല്ലെങ്കിൽ അതിരാവിലെ നമ്മൾ വിളക്ക് തെളിക്കുന്ന ആ ഒരു സമയത്തോ പൂവൻ കോഴി കൂവിയാൽ തീർച്ചയായും വിചാരിക്കാം നമ്മുടെ വീട്ടിൽ ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായും ഉണ്ട്. ഇത് ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്ന ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. ആരും നിസ്സാരമായി തള്ളിക്കളയരുത്. ചിലരൊക്കെ പറയാം, എന്താണ് വൈകുന്നേരം കോഴി കൂവുന്നോ, അല്ലെങ്കിൽ നമ്മൾ വിളക്ക് തെളിക്കുന്ന സമയത്ത് കോഴി കൂവുന്നോ എന്നൊക്കെ പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നേ ദിവസം കോഴി കൂവുന്നത് നിസ്സാരമല്ല.
ഭഗവാന്റെ കൊടിയിലുള്ള അടയാളമാണ് കോഴി. ഈ കോഴി കൂവുന്നത് ഇന്നത്തെ ദിവസം നമ്മൾ വൈകുന്നേരം വിളക്ക് തെളിക്കുന്ന ആ സമയത്താണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. ഇനി രണ്ടാമതായിട്ട് പറയാനുള്ളത് ഭഗവാന്റെ വാഹനമായ മയിലിനെ കുറിച്ചാണ്. മയിലിൻ്റെ പുറത്തേറിയാണല്ലോ ഭഗവാൻ സവാരി ചെയ്യുന്നത്. അപ്പോൾ ഭഗവാന്റെ വാഹനമായ മയിൽ ഇന്ന് നമ്മുടെ മുറ്റത്തോ പറമ്പിലോ വീടിൻ്റെ മുകളിലൊക്കെ, ചില ആൾക്കാരുടെ വീടിൻ്റെ മുകളിലൊക്കെ വന്നിരിക്കുന്നത് കാണാം. അത് മയിലുകൾ ധാരാളമുള്ള സ്ഥലത്തായിരിക്കാം. എങ്കിലും നമ്മുടെ ഇന്നത്തെ ദിവസം, ഈ ഒരു പൂജാ ദിവസം, ഷഷ്ടി ദിവസം, ഇതുപോലെ മയിലുകൾ ഒരു മയിലോ അല്ലെങ്കിൽ എത്രയോ ആയിക്കോട്ടെ വീടിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വിചാരിച്ചോളൂ, ഭഗവാൻ നിങ്ങളെ ഏറ്റെടുത്തിരിക്കുന്നു, ഭഗവാൻ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളുടെ കുടുംബത്തിലുണ്ട്. ഇനി വേറൊരു ലക്ഷണം എന്ന് പറഞ്ഞാൽ, നമ്മൾ പണ്ടൊക്കെ പറയാറുണ്ട്, ഇപ്പോഴും പറയുന്നവരുണ്ടാവും, പച്ചക്കുതിര അല്ലെങ്കിൽ പച്ചവെട്ടില് എന്നൊക്കെ പറയുന്ന ഒരു ജീവിയുണ്ട്. അത് നമ്മുടെ മേത്തോ നമ്മുടെ വീട്ടിലോ എവിടെയെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് പണം കൊണ്ടുവരും എന്നുള്ള ഒരു വിശ്വാസം പണ്ട് മുതൽക്കേ ഉള്ളതാണ്. ഈ വിശ്വാസം ഒരിക്കലും തെറ്റല്ല. ഈ ഷഷ്ടിയുടെ ദിവസം ഈ ഒരു പച്ചവെട്ടില് നമ്മുടെ വീട്ടിലോ നമ്മുടെ ശരീരത്ത് എവിടെയെങ്കിലുമോ വന്നിരിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾക്ക് സമ്പത്ത് വരും എന്നുള്ളതിനുള്ള ഒരു സൂചനയാണ്. സമ്പത്ത് വരുന്നത് നമ്മുടെ ഭഗവാൻ മുരുകൻ നമ്മുടെ വീട്ടിൽ വരുന്നതിലൂടെയാണ്. ഭഗവാൻ മുരുകൻ നമുക്ക് സമ്പത്തേറെ തരുന്ന ഒരു ഭഗവാനാണ്. എത്ര തന്നാലും ഭഗവാന് മടുക്കില്ല, അത്രത്തോളം നമുക്ക് സമ്പത്ത് തരും. അതുകൊണ്ട് ഈ ഒരു പച്ചവെട്ടിൽ വന്നാൽ നമ്മൾ അതിനെ അടിച്ചോടിക്കാനോ അല്ലെങ്കിൽ എടുത്ത് പുറത്ത് കളയാനോ ഒന്നും ശ്രമിക്കരുത്. അത് വന്നിട്ട് അതിൻ്റെതായ രീതിയിൽ പറന്നു പോവുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തോളും. അല്ലാതെ നമ്മളായിട്ട് അതിനെ ഉപദ്രവിക്കാനോ ഒന്നും നിൽക്കരുത്. അപ്പോൾ ഈ ഒരു ലക്ഷണം കണ്ടാലും നിങ്ങൾ തീർച്ചയായും ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടാൻ പോവുകയാണ്, നിങ്ങളുടെ ഭവനത്തിൽ നല്ല ഐശ്വര്യം ഉണ്ടാവാൻ പോവുകയാണ് എന്നുള്ള കാര്യം തീർച്ചയായും ഉറപ്പിച്ചോളൂ. ഇനി നമുക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് വരികയാണെങ്കിൽ നമ്മൾ അവരെ ഒരിക്കലും നിരാശരാക്കി മടക്കി അയക്കരുത്. ഇപ്പോൾ കാശാണ് ചോദിച്ചുകൊണ്ട് വരുന്നതെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പോലെ അവർക്ക് കൊടുത്ത് സഹായിക്കുക. അതുപോലെ അവരെ ഒരിക്കലും സങ്കടപ്പെട്ട് തിരിച്ചു പോവാനായിട്ട് ഇടയാക്കരുത്. ചിലപ്പോൾ ഭഗവാനായിരിക്കാം അവരെ അയച്ചത് എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി ആ ഒരു ഇതോടുകൂടി നമ്മൾ അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്താൽ മതി. ഇനി മറ്റൊരു ലക്ഷണം പറയാനുള്ളത്, നമ്മുടെ കയ്യിൽ ഏതെങ്കിലും രീതിയിൽ പണം വരികയാണെങ്കിൽ നല്ല രീതിയിലായിരിക്കണം, മോശപ്പെട്ട രീതിയിലായിരിക്കരുത്. നല്ല രീതിയിലുള്ള ഒരു പണമാണ് നമ്മുടെ കയ്യിൽ വന്നു ചേരുന്നതെങ്കിൽ തീർച്ചയായും ഇത് ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി മാത്രം വരുന്ന ഒരു പൈസയാണ്. അതിനെ ഒരിക്കലും നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. ഇത് ഭഗവാൻ തന്നതാണെന്ന് ഉറച്ചു വിശ്വസിക്കുക.
തുടർന്ന് അങ്ങോട്ടുള്ള നിങ്ങളുടെ ദിവസങ്ങൾ വളരെയധികം മെച്ചപ്പെട്ടതായിരിക്കും, ഐശ്വര്യപൂർണ്ണമായിരിക്കും. ഭഗവാൻ നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും തരുന്നതുമായിരിക്കും. ഇങ്ങനെ നമ്മൾ ഭക്തിയോടുകൂടി ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഈ ദിവസം നമുക്കിതേ രീതിയിലുള്ള ലക്ഷണങ്ങളൊക്കെ കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും, ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാകും എന്ന് പറയുന്ന പോലെയുള്ള ഒരു അവസ്ഥയായിരിക്കും പിന്നീട്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഏതെങ്കിലും ഒന്ന് കണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. ഇനി പറയാനുള്ളത്, നാളെ നമ്മൾ ഷഷ്ഠി വ്രതം അവസാനിപ്പിക്കുന്ന അല്ലെങ്കിൽ വ്രതം മുറിക്കുന്ന ദിവസമാണ്. ഈ വ്രതം മുറിക്കുന്ന ദിവസവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. അതെന്താണെന്ന് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ പറയാം. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നാളെ എങ്ങനെയാണ് വ്രതം മുറിക്കേണ്ടതെന്നും കൂടി പറയാം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ഭഗവാന് വൈകുന്നേരം വിളക്ക് തെളിക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കുക. കുളിച്ചതിന് ശേഷം മാത്രമേ വിളക്ക് തെളിക്കാവൂ. ശൂരപത്മാസുര നിഗ്രഹത്തിന് ശേഷം മാത്രമേ വിളക്ക് തെളിക്കാവൂ. നന്നായി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് കുടുംബത്തിനും എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാൻ തരട്ടെ. ഇന്നു മുതൽ തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹം കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.